തെബിൾ എജമാഅത്തുകാരന്റെ കയ്യിൽ പറയുന്നെങ്കിൽ അതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളെ കുറിച്ച് പറയുന്നെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയും അതൊന്നും അതൊന്നും പരിശുദ്ധമായതിൽ പരിഗണിക്കപ്പെടുന്ന കാര്യമല്ല എന്തുകൊണ്ട് ശരിയായ വിശ്വാസത്തോടുകൂടി പരിശുദ്ധമായ സുനത്ത ജമാഅത്തിന്റെ വിശ്വാസത്തോടുകൂടി സൽക്കർമ്മങ്ങൾ നിർവഹിക്കുമ്പോൾ ആ സൽക്കരമങ്ങൾക്ക് മാത്രമാണ് ീനിൽ പരിഗണനയുള്ളത് എന്നാൽ എന്താണ് തെബിൾ ജമാന് സംഭവിച്ച പ്രശ്നങ്ങൾ നമുക്കറിയാം മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വഹാബികൾ ആ വഹാബികൾ തോഹീദിന്റെയും ഷിർക്കിന്റെയും അതുപോലെയുള്ള ഒരുപാട് വിശ്വാസ കാര്യങ്ങളിൽ സുന്നികളുമായി വേറിട്ടുന്നുണ്ട് ധാരാളം വികലമായ വിശ്വാസങ്ങളും ആശയങ്ങളും ഇവിടെയുള്ള വഹാബികൾക്കുണ്ട് അതുപോലെ തന്നെ ജമായത്തെ ഇസ്ലാമിക്കുണ്ട് തീർത്തും സമാനമായ ഒരു വഹാബി വിശ്വാസത്തിന്റെ ആളുകളാണ് ജമാഅത്തിന്റെ ആളുകളെന്ന് അവരുടെ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെ ഓരോ നീക്കങ്ങളിലൂടെയും വഹാബീസവുമായി തബുലയജമായ ബന്ധത്തെക്കുറിച്ച് നമുക്കറിയാൻ സാധിക്കും പക്ഷെ എന്താണ് മാറ്റം വളരെ മൗനമായി കൊണ്ട് വഹാബീസത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന അതല്ലെങ്കിൽ ഒരു മൗനമായ ഒരു സൈലന്റ് വഹാബീസം അതാണ് നമുക്ക് ജമായത്തിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള മുജാഹിദുകൾ അതുപോലെ തന്നെ ജമായത്തെ ഇസ്ലാമിക്കാർ സുന്നികളുമായി വിശ്വാസപരമായുള്ള വ്യത്യാസത്തെ നമ്മളുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ ശക്തമായ ഭാഷയിൽ അവർ പ്രകടിപ്പിക്കുമ്പോൾ ഇതേ രൂപത്തിൽ ശക്തമായ ഭാഷയിൽ പ്രകടിപ്പിക്കാതെ എന്നാൽ പരിപൂർണമായും മുഹമ്മദ് അബ്ദുൽ വഹാബ് ഏതൊരു തോഷഇദാണ് അവിടെ കൊണ്ടുവന്നത് പ്രചരിപ്പിച്ചതെങ്കിൽ അതേ രൂപത്തിലുള്ള ആശയങ്ങൾ പേറിക്കൊണ്ട് മൗനമായിക്കൊണ്ട് സൈലന്റ് ആയിക്കൊണ്ട് വഹാബീസത്തിന്റെ പ്രവർത്തകരായിക്കൊണ്ട് നീങ്ങുന്ന ഒരു രീതിയാണ് തെബ്ര ജമാഅത്തിന്റെ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുക വളരെ പ്രത്യക്ഷത്തിലുള്ള ധാരാളം കാര്യങ്ങൾ നമുക്കറിയാൻ സാധിക്കും നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൽ ധാരാളം സുന്നി പള്ളികളുണ്ട് അതുപോലെ തന്നെ മുജാഹിദ് പള്ളികളുണ്ട് മൗദൂദികളുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളികളുണ്ട് ഈ പള്ളികളൊക്കെ തമ്മിൽ വളരെ പ്രകടമായ മാറ്റങ്ങൾ നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് മാറ്റങ്ങൾ സുന്നി പള്ളികളാണെങ്കിൽ ആ സുന്നി പള്ളികളിലൊക്കെ സാധാരണ മഹരീബിന്റെ ശേഷമോ അതല്ലെങ്കിൽ ഇഷാ ഇന്റെ ശേഷമോ ഹദ്ദാദ് ഉണ്ടാകും പരിശുദ്ധമായ റമദാൻ പതിനേഴ് ബദ്രീങ്ങളുടെ നേർച്ചയുണ്ടാകും അതുപോലെ തന്നെ റബിലവൽ മാസമാകുമ്പോ റബിള മാസം മുഴുവനും അതല്ലെങ്കിൽ മാസം പന്ത്രണ്ട് വരെ ഓരോ മഹലിന്റെയും പതിവനുസരിച്ച് അനുസരിച്ച് മൗലിതകൾ ഉണ്ടാകും ഓരോ മഹലിന്റെയും സാഹചര്യം അനുസരിച്ചു കൊണ്ട് അനുസ്മരിച്ചു കൊണ്ട് അവരുടെ ആണ്ടുകൾ നടത്താറുണ്ട് ഇതൊക്കെ സുന്നി പള്ളികളിൽ നടക്കുന്ന സാധാരണ രീതികളാണ് എന്നാൽ നമ്മുടെ നാട്ടിലുള്ള മുജാഹിദ് പള്ളികൾ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളികൾ ആ പള്ളികളിലൊന്നും സുന്നി പള്ളികളിൽ കാണുന്നത് പോലെ ഹദ് മജ്ലിസുന്നൂറോ സലാത്ത് മജ്ലിസോ മജ്ലിസുനൂറോ സലാത്ത്യോ ഷറഫ് മറ്റ് മൗലിദുകളുടെയോ സദസ്സുകളോ റബിൽ ആഘോഷമോ റമദാൻ നേർച്ചയോ അനുബന്ധമായ കാര്യങ്ങളോ ഒന്നും തന്നെ മുജാഹിദ് പള്ളികളിൽ കാണില്ല ജമാഅത്ത് പള്ളികളിലും കാണില്ല സുന്നി പള്ളികളിൽ ഇതൊക്കെ ഓരോ നാടിന്റെയും സാഹചര്യം അനുസരിച്ച് സജീവമായി കൊണ്ട് നടക്കുന്നുണ്ടാകും ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക നമ്മുടെ നാട്ടിൽ നമുക്ക് പരിചയമുള്ള നമ്മുടെ അടുത്ത പ്രദേശത്തുള്ള തബിളമായ പള്ളികൾ ഉണ്ടാകുമല്ലോ ആ പള്ളികളൊക്കെ ഏത് രൂപത്തിലാണ് നീങ്ങുന്നത് ഏതെങ്കിലും പള്ളികളിൽ നമ്മുടെ പള്ളികൾ നടക്കാറുള്ളത് പോലെയോ സലാത്ത് മജ്ലിന്റെയോ ദിക്ര ഹൽക്കയുടേയോ ഹദ്ബിന്റെയോ റബിൽ മാസത്തിലെ മൗലിദിന്റെയോ റമദാനിൽ പതിരീങ്കാണ്ടിന്റെയോ അത് നേർച്ച ഭക്ഷണത്തിന്റെയോ അതുപോലെയുള്ള ജീലാനി സദസ്സിന്റെയോ ഏതെങ്കിലും സദസ്സുകൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കൊന്നും പറയാനുണ്ടാകൂല അവരുടെ പള്ളികൾ അതുപോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും കാണൂല